ആര്
ഞാനിപ്പോഴാണ് ഓട്ടോമാറ്റിക് വണ്ടി കയറുന്നത്.
നമ്മളിത് ഡ്രൈവ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ മറ്റേ മാനുവൽ വണ്ടി അറിയാമല്ലോ, എന്ത് ചെയ്തിട്ടാണ് നീങ്ങുന്നതെന്നറിയാമല്ലോ.
ആ ആ
ഇതിപ്പോൾ നീങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് അത് ആ
ആ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓക്കെ, വണ്ടി മുന്നിലേക്കോ പിന്നിലേക്കോ നീങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട്
ആ ഏത് ഗിയർ വേണമെന്ന് ഞാൻ ചോദിച്ചു.
ഫസ്റ്റ് ഗിയർ വേണം, സെക്കൻഡ് ഗിയർ വേണം, തേർഡ് ഗിയർ വേണം, ഏത് ഗിയർ ഇടണം?
ഫസ്റ്റാണ് ഇടേണ്ടത്,
ആ,
ആണ്
പക്ഷെ ഇവിടെ ഒന്നുമില്ലാത്ത.
കാണുന്നില്ല.
കാണുന്നില്ല, ഗിയറില്ല.
അപ്പൊ ഡ്രൈവ് ആണല്ലേ?
അതെ, ഡി എന്ന് പറഞ്ഞ ഡ്രൈവാണ്, എം എന്ന് പറഞ്ഞ മാനുവൽ മോഡാണ്.
ആ, ഡ്രൈവ്. ആ
ഓക്കെ, ഇത് ഡ്രൈവ്, ഇത് മാനുവൽ മോഡ്.
ആ ആ ആ
ഓക്കെ, മാനുവൽ മോഡ് ഇഷ്ടമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മാനുവൽ മോഡാണ് നമുക്ക് ആവശ്യമെങ്കിൽ ഇങ്ങനെ പ്ലസ് മൈനസ് ചെയ്തിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക.
ആ ഉം ഓട്ടോ.
ഓക്കെ, ഇത് ഓട്ടോ മോഡ്, അതായത് തന്നെത്താൻ വണ്ടി ഷിഫ്റ്റ് ചെയ്തോളും.
ആ ഉം ഉം ഉം
ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഷിഫ്റ്റ് ആക്കിക്കോളും ഡ്രൈവ് സെലക്ട് ചെയ്താൽ. ഇത് ന്യൂട്രൽ.
ന്യൂട്രൽ.
ഓക്കെയാണ്.
ഉം
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യുന്നതും ന്യൂട്രലായിരിക്കണം.
ആ
മാനുവൽ ഗിയർ വണ്ടി നമുക്ക് ഏത് ഗിയറിലും ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം.
ഉം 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 ഉം
ഇതിലത് പറ്റില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ന്യൂട്രലിൽ വരണം. കിട്ടിയ സ്ട്രൈറ്റ് ബാക്കിലേക്ക് വന്നാൽ ഡ്രൈവ്, അതായത് മുന്നോട്ട് പോകാൻ വണ്ടി റെഡിയാവും.
ഡ്രൈവ്. ഉം
സെൻട്രലിൽ വന്നാൽ ന്യൂട്രൽ.
ന്യൂട്രൽ.
ഓക്കെ, ഇങ്ങോട്ട് മാറ്റി മുന്നിലേക്ക് വെച്ചാൽ റിവേഴ്സ്.
ഉം ഓ ആ ആ
വേണ്ട, ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് മാറ്റിയിട്ട് മുന്നിലേക്കാണ് റിവേഴ്സ്. ബാക്ക് വന്നാൽ ന്യൂട്രൽ.
ന്യൂട്രൽ.
കിട്ടിയ
ഉം neutral, drive, neutral, reverse.
reverse.
ഉം ഉം
ഓക്കെയാണ്, ന്യൂട്രലാക്കിയായി. ഇതിലേത് ഗിയർ സെലക്ട് ചെയ്യണമെങ്കിലും ബ്രേക്ക് വേണം.
ഉം ഓ ഉം
ഓക്കെയാണ്. മറ്റേ വണ്ടിയിൽ ക്ലച്ച് വെച്ചിട്ടായിരുന്നു നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്.
ആ ഉം
ഇതിൽ ബ്രേക്ക് വെച്ചിട്ടേ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം ഉം
ഓക്കെയാണ്. ബ്രേക്ക് വന്നാൽ മാത്രമേ ഗിയർ സെലക്ട് ആവുകയുള്ളൂ.
ഉം ഉം
ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ബ്രേക്ക് വേണം.
ഉം ഇത് ഇത് സ്വിച്ച് ഓൺ ആക്കണം.
ഈ വണ്ടിയെ സംബന്ധിച്ച്, ആ അതെ, ഈ വണ്ടിയെ സംബന്ധിച്ച് ഇതിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് ബ്രേക്കാണ്.
ആ ഉം
എവിടെയെല്ലാം ഈ വണ്ടി നിയന്ത്രിക്കേണ്ടി വരുന്നോ അവിടെയെല്ലാം ബ്രേക്ക് ഉപയോഗിച്ചോണം.
ഉം
ഇപ്പോൾ നമ്മളൊരു ബിഗിനർ ആയതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ കൈക്കും ആ സ്പീഡ് ഉണ്ടാവില്ല, ടൈമിങ്ങിന് തിരിക്കാനോ നിവർത്താനോ ഒന്നും പറ്റിയെന്ന് വരില്ല.
ഉം ഉം ഉം
അപ്പം ഒരു വളവ് തിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ വണ്ടിയെ നിയന്ത്രിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ വന്നാൽ ബ്രേക്ക് ഉപയോഗിച്ചോണം.
ഉം
ഓക്കെ, അതിനൊരു അളവുമില്ല, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്.
ഉം ഉം ഉം
പിടി കിട്ടിയാ? ഉറപ്പാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാവോ? ചെയ്തിട്ടുണ്ടോ ബ്രേക്ക്?
എന്ത്? ആ
ഇനി ആ ബട്ടൺ പ്രസ് ചെയ്താൽ വണ്ടി സ്റ്റാർട്ടാവും, എൻജിൻ എന്ന് പറഞ്ഞ സ്വിച്ച് കണ്ടാ?
ഉം
ബ്രേക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടായത്.
ഉം
ബ്രേക്കിൽ നിന്ന് വിട്ടേ.
പോവാ.
ഇല്ല, വിട്ടോ.
ആ
ഓഫ് ചെയ്തേ വണ്ടി ആ സ്വിച്ചേ തന്നെ. ഇനി വെറുതെ ആ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയേ, സ്റ്റാർട്ടായാ?
ഇല്ല.
ഒന്നുകൂടെ പ്രസ് ചെയ്തേ, സ്റ്റാർട്ടായാ?
ആ, സ്റ്റാർട്ടായില്ലേ?
സ്റ്റാർട്ടായോ?
സ്റ്റാർട്ടായില്ലേ?
ഇല്ല.
ആ, ഇല്ലേ?
ആ ആ
അപ്പൊ ഇതൊക്കെ ആ ജസ്റ്റ് ഇത് മാത്രം ഓണായതായല്ലേ?
ഓണായതേ ഉള്ളൂ.
ആ എഞ്ചിനല്ലേ?
ഒന്നുകൂടെ പ്രസ് ചെയ്തേ, ഓഫായി പോയി.
ഓഫായി. ആ ആ
പിടി കിട്ടിയാ? ആ സ്വിച്ചിന് മൂന്ന് മോഡുണ്ട്.
ആ
ആദ്യത്തെ ഒന്ന് പ്രസ് ചെയ്തേ മതി.
ഉം.
അതെന്തിനാന്ന് വെച്ചാൽ ദാ ഈ മ്യൂസിക് പ്ലെയർ നമുക്ക് ഉപയോഗിക്കാം.
ഉം. ആ ഓണായി.
കണ്ടോ, അത് ഓണായി.
ആ
ദേ ഈ ചാർജറിൻ്റെ ഔട്ട്പുട്ടും നമുക്ക് ഉപയോഗിക്കാം.
ഉം.
മൊബൈലിൽ ചാർജ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാം.
ഉം.
വണ്ടി സ്റ്റാർട്ടാക്കാതെ ഇത് ആ ഇതും ഇതും ഇത് യു എസ് ബിയുടെ പോർട്ടാണ്, പെൻ ഡ്രൈവ് കുത്താനാണ്.
ഇത് രണ്ടും. ആ ആ ആ ഉം.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ നമുക്ക് ഇതിനകത്തിരുന്ന് മ്യൂസിക് പ്ലെയർ ഉപയോഗിക്കാം, ചാർജിങ് പോയിന്റും ഉപയോഗിക്കാം.
ഉം.
അതിനുള്ള സ്വിച്ചാണത്.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഇതിനകത്ത് വാർണിംഗ് ലാമ്പുകളെല്ലാം തെളിയും.
ഉം.
അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിന് റെഡിയാവും.
ഉം.
ഇഗ്നീഷൻ എന്നാണ് അതിന് പറയുന്നത്.
ആ
ഒന്നുകൂടെ പ്രസ് ചെയ്യും, കുറേ വാർണിംഗ് ലാമ്പുകൾ തെളിയും.
ഉം.
കണ്ട, അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിന് റെഡിയായി.
ഉം. ആ ഉം.
ഓക്കെയാണ്. ഫാൻ നമുക്ക് ഉപയോഗിക്കാം ഈ പോയിന്റിൽ.
ഉം. ഉം.
എ സി ഒന്നും വർക്ക് ചെയ്യില്ല, ഫാൻ മാത്രം.
ഫാൻ. ഉം.
ഓക്കെയാണ്.
ഉം.
ഇനി പ്രസ് ചെയ്താൽ വണ്ടി ഓഫായി പോവുകയും ചെയ്യും.
ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്യും, ബാറ്ററി ഓഫായി.
ഓഫായി. ആ ഉം.
പിടി കിട്ടിയാ? ഉറപ്പാണ്.
ഉം.
ഏ ബ്രേക്കോട് കൂടിയാണ് ആ സ്വിച്ചിൽ പ്രസ് ചെയ്യുന്നതെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകുകയും ചെയ്യും.
ഉം. ശരി. ഉം.
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. കണ്ടോ, സ്റ്റാർട്ടായി.
ആ സ്റ്റാർട്ടായി.
കിട്ടിയാ?
ഉം.
ഏ ഇനി ഏത് ഗിയറാണെന്ന് കാണിക്കാനാണ് ഈ ഇൻഡിക്കേഷൻ.
ആ ന്യൂട്രൽ.
ന്യൂട്രൽ.
ആ ആ
ഓക്കെ അല്ലേ? ബ്രേക്ക് കാലിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ആ
ഒന്ന് ഡ്രൈവ് ആക്കി നോക്കിക്കേ. ഡി വന്നാ കണ്ട, ദേ ഇങ്ങോട്ട് മാറ്റിയാൽ അത് എം എന്ന് വരും.
ആ ഡി വൺ.
കണ്ട, ദേ രണ്ടാക്കാൻ പറ്റും.
ഉം.
കണ്ട, ദേ ഒന്നാക്കാൻ പറ്റും.
ആ ഉം.
ഓടിയാൽ മാത്രമേ അടുത്ത ഗിയറുകൾ വീഴത്തുള്ളൂ.
ഉം.
ഡ്രൈവായി വീണ്ടും ഓട്ടോമാറ്റിക്.
ഉം.
ന്യൂട്രലാക്കിക്കേ. കിട്ടിയാ?
ഉം.
റിവേഴ്സ് ഇട്ട് നോക്കിക്കേ, സ്ക്രീനും ഓണാവും.
ഓ, ബാക്കിൽ. ആ ഉം.
കിട്ടിയാ? ഈ പച്ച കളറിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ പേര് ഡൈനാമിക് നാവിഗേഷൻ എന്നാ.
ഉം.
ഓക്കെയാണ്. വണ്ടി എവിടെയാണ് പോകാൻ പോകുന്നത് എന്ന് നമ്മളെ അറിയിക്കാനാണ്.
ഓ
ഇപ്പടി ഇപ്പം ഇരിക്കുന്ന അവസ്ഥയിൽ വണ്ടി ഇവിടെയായിരിക്കും ചെല്ലുന്നതെന്ന്.
ഓ
എനിക്കിപ്പോൾ ഈ വെള്ളത്തിലേക്ക് ആ വണ്ടി എടുക്കണ്ടേന്ന് വിചാരിക്കുക.
ഉം.
സ്റ്റിയറിംഗ് ഒന്ന് ലെഫ്റ്റിലേക്ക് തിരിച്ചേ, തിരിക്ക്. ആ നാവിഗേഷൻ മാറുന്നത് കണ്ട, പച്ച തിരിക്ക്.
ആ
അത് ഈ വെള്ളത്തിലേക്കൊന്ന് കൊണ്ടുവന്നേ, തിരിച്ച് തിരിച്ച് തിരിക്ക്. അത് ഈ വെള്ളത്തിൽ വരുന്നത് വരെ തിരിക്ക് തിരിക്ക്. മാക്സിമം തിരിച്ചപ്പോൾ എനിക്ക് ഇത്രയും കൊണ്ടുവരാൻ പറ്റിയുള്ളൂ.
ആ ആ
അതായത് ഇങ്ങനെ ഞാൻ വണ്ടി പുറകോട്ടെടുത്താൽ ഇവിടെയായിരിക്കും കാറിൻ്റെ ബാക്ക് വരാൻ പോകുന്നത്.
ആ ഉം.
പിടി കിട്ടുന്നുണ്ടോ? ഉറപ്പാണോ?
ഉം.
അപ്പം എനിക്കിത് ഇതേലേക്ക് ഈ ഇവിടെ ഒരു കടലാസ് കിടക്കുന്നുണ്ട്, അതേ ഇവിടെ കുപ്പി, എനിക്ക് അതേലേക്കാണ് വണ്ടി ഓടിക്കണ്ടേന്ന് വിചാരിക്കും.
ആ കുപ്പി.
എന്ത് ചെയ്യേണ്ടി വരും?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
ഞാൻ തിരിക്ക്, ഈ പച്ച ലൈനെ ഇങ്ങോട്ട് പ്ലേസ് ചെയ്താൽ മതി.
ആ
തിരിക്ക് തിരിക്ക്.
എത്തിയാ?
ഇല്ല.
ഇല്ല, മാക്സിമം തിരിച്ചിട്ടും എത്തിയിട്ടില്ല.
തിരിച്ച് തിരി.
അതിനർത്ഥം ഇവിടെ വന്നിച്ച് തിരിച്ചാൽ വണ്ടി അവിടെ എത്തിക്കാൻ പറ്റില്ല.
ആ.
കിട്ടുന്നുണ്ടോ?
ഉം.
ഏ മനസ്സിലായോ?
ഉം. ആ.
ഡൈനാമിക് നാവിഗേഷനാണ് ഈ പച്ച കളറിൽ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഈ പർപ്പിൾ കളറിൽ കാണിച്ചിരിക്കുന്ന രണ്ട് ലൈൻ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കറന്റ് പൊസിഷൻ, ഇപ്പോൾ വണ്ടി എങ്ങനെയാണ് കിടക്കുന്നതെന്ന് അറിയിക്കാനാണ്. ഓക്കെയാണ്.
ഉം.
ഇപ്പോൾ വണ്ടി താ ഈ പൊസിഷനിലാണ് കിടക്കുന്നത്.
ഉം.
അതായത് വീല് നേരെയാക്കിയിട്ട് മുൻ പുറകോട്ട് പോയാൽ വണ്ടി ഇവിടെ ആയിരിക്കും എത്തുന്നത്, നേരെ ബാക്കിലേക്കായിരിക്കും.
നേരെ. വീല്.
വീലിപ്പോൾ നമ്മൾ തിരിച്ചു വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് വണ്ടി ഇങ്ങോട്ടേ പോവുള്ളൂ.
ആ ആ. ആ, ചരി ചരി ആ.
അതിനായി നാവിഗേഷൻ. വീലൊന്ന് സ്ട്രെയിറ്റ് ചെയ്തേ, ഈ രണ്ട് ലൈനും ഒരേപോലെ ആക്കിക്കേ. കണ്ടാ?
ഉം.
ഇപ്പൊ പുറകോട്ട് പോയാൽ ഇവിടെയായിരിക്കും എത്തുന്നത്.
ആ, നേരെ സ്ട്രെയിറ്റ് പോ.
വണ്ടിയുടെ കറണ്ട് പൊസിഷനാണ് ഇത്, വണ്ടി ചെല്ലാൻ പോകുന്ന പൊസിഷനാണ് ഇത് പച്ചയിൽ.
ഉം. ഉം. ആ ആ, പച്ചയിൽ.
കിട്ടിയ ലെങ്ത് ആണ് ഈ മൂന്ന് കളറുകൾ.
ആ. ഓ.
ഈ കളറുകൾക്ക് പുറത്തുള്ളത് എന്തും വണ്ടിയുടെ അടുത്തുള്ളതല്ല.
ഓ.
പിടി കിട്ടിയ?
ഉം.
ഈ ബ്ലൂ, യെല്ലോ, റെഡ്.
ഉം.
അപ്പോൾ അതായത് ഈ വെള്ളം ഇരിക്കുന്ന തെളിഞ്ഞ ഭാഗം കണ്ട, വെള്ളം കഴിഞ്ഞിട്ട് അത് വണ്ടിയുടെ തൊട്ടടുത്തല്ല.
ആ ആ ആ. ഓ.
ഓക്കെ, ഇവിടെ ഒരു ഡോട്ട് കാണാവാ, ഒരു കറുത്ത കല്ല് കിടക്കുന്ന പോലെ.
കുറച്ച് ഉം. ആ ആ. ബ്ലാക്ക്, ആ, ബ്ലാക്ക്, ആ.
അത് നോക്കിക്കേ, ഈ കളറിനകത്താ.
ഉം.
അതായത് വണ്ടിയുമായിട്ട് ഒരുപാട് ദൂരത്തിലല്ല അത്.
ഉം.
ഇതേ നോക്ക്, കണ്ട, വണ്ടിയുമായിട്ടൊരു മൂന്നോ നാലോ അടി ബാക്കിലാണ് ആ കല്ല് കിടക്കുന്നത്.
ബ്ലാക്ക്. ഉം.
കിട്ടിയ?
ഉം.
ഈ യെല്ലോയിൽ ആണ് കാണുന്നതെങ്കിൽ, അതായത് യെല്ലോ കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ വണ്ടിയോട് നിയർ ആവാൻ തുടങ്ങി.
ഉം.
ഓക്കെ, റെഡിലേക്ക് വന്നാൽ വണ്ടിയുടെ തൊട്ടടുത്തെത്തി.
ഓ.
മനസ്സിലായോ?
അപ്പൊ വണ്ടി ഇത് ഇതിന്റെ നടുക്കായിട്ടാ കിടക്കുന്നേ അല്ലേ?
അല്ല, വണ്ടി ഇപ്പൊ കിടക്കുന്നത് സ്ട്രൈറ്റ് ആണ്.
പിന്നെ? ആ.
ഇപ്പൊ പുറകിലൊരു തടസ്സം ഉണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ, തടസ്സമുണ്ട്.
ഞാൻ ഞാനത് കാണിച്ചു തരാം, ഒറ്റ സെക്കൻഡ്.
ആ.
ഒന്ന് ന്യൂട്രലാക്കുകയാണേ.
ആ.
ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കൂടെ ഉണ്ട്.
ഉം.
അതാണ് ബ്രേക്ക് എന്ന് വിടരുത്.
ഉം.
ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത് ടോപ്പിൽ നിന്നുള്ള വ്യൂ വണ്ടിയുടെ.
ആ, മുകളിൽ.
അപ്പൊ രണ്ട് നാല് മൂലയ്ക്കും എന്തുണ്ടോ അതിനെല്ലാം നമുക്ക് ഒഴിവാക്കി കൊണ്ടുപോകാൻ പറ്റും.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ഉം.
ന്യൂട്രലാക്കി. നമ്മുടെ വഴിയിൽ നിന്ന് ഇറക്കാനായിട്ട് ഈ ത്രീ സിക്സ്റ്റി ഉള്ളതുകൊണ്ട് കുറെ കൂടി ഈസി ആയിട്ട് ഇറക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും അവിടെ.
ആ. ഉം.
ഇനി നമ്മൾ എങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകേണ്ടത് ഈ വണ്ടി? ഇപ്പം ന്യൂട്രലാണ്.
ആ.
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ നോക്കേണ്ടത്, ടൂ വീലർ ഓടിക്കുമോ?
ആ, ഓടിക്കും.
ടൂ വീലർ നമ്മളെങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് റോഡിൽ?
ആ, സ്റ്റാർട്ട് ചെയ്ത് സൈഡിൽ കൂടെ.
സൈഡിൽ കൂടെ.
ആ.
നമ്മൾ നോക്കുന്നത് എങ്ങനെയായിരിക്കും?
നേരെ.
നേരെ.
ആ.
ഇതിൽ അങ്ങനെയായിരിക്കും നോക്കേണ്ടത്.
ഇതിലിപ്പം ഗ്ലാ ഗ്ലാസ്സിൽ കൂടെ ഇപ്പം നോക്കാം.
അത് ബാക്കിലെ കാഴ്ച.
ആ.
നമ്മുടെ വിഷ്വൽ എങ്ങനെയായിരിക്കും എടുക്കേണ്ടത്? ടൂ വീലർ എന്നോട് പറഞ്ഞില്ല ഇങ്ങനെ നേരെ ഓടിച്ചു പോണേന്ന്.
ആ.
ഇതിലെവിടെ കൂടെ ആയിരിക്കും നോക്കേണ്ടത് നമ്മൾ?
ഇവിടെ ഗ്ലാസ്സിൽ കൂടെ.
അത് പുറകിലല്ലേ, മുന്നിലേക്ക് എവിടെ കൂടെ ആയിരിക്കും നോക്കണ്ടെന്ന് ഞാൻ ചോദിച്ചത്.
പിന്നെ ഫ്രണ്ട് നേരെ.
നേരെ.
ആ.
അപ്പോൾ ഒരു ചെറിയ കുഴപ്പമുണ്ട്, ഈ കാറിന് വീതിയുണ്ട്.
എന്താ?
ടൂ വീലർ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, വീതിയൊന്നുമില്ല.
ആ, ഇത്രയേ ഉള്ളൂ. ആ,
നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ നമ്മുടെ ഈ ശരീരത്തിൻ്റെ ലെങ്തിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
കാണാൻ പറ്റും. ഉം. ഉം.
ഷോൾഡറിൻ്റെ ലെങ്തിലാണ് വണ്ടി പോകുന്നത്, വിഡ്ത്തിൽ.
ഉം.
ഇവിടെ നോക്കിക്കേ, നമ്മൾ റൈറ്റ് സൈഡിലായിരിക്കുന്നത്.
ആ.
സ്ട്രെയിറ്റ് നോക്കിയിരുന്നാൽ ഈ സൈഡ് ജഡ്ജ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
വണ്ടിക്ക് വീതി എങ്ങോട്ടാ? ഇങ്ങോട്ടാ, ലെഫ്റ്റിലേക്ക്.
ഇങ്ങോട്ട്. ആ. ആ.
റോഡിൽ നമ്മൾ ഏത് സൈഡിൽ ചേർന്നാ പോകണ്ടേ?
Left side.
Left side.
ആ.
അപ്പം നമ്മൾ സ്ട്രെയിറ്റ് നോക്കിയിരുന്നാൽ നമുക്ക് കിട്ടുമോ ഐഡിയ?
ഇല്ല ഇല്ല, ലെഫ്റ്റ് ഇടിക്കും.
ലെഫ്റ്റ് കൊണ്ടുപോയി ഇടിക്കും.
ഉം.
നമുക്ക് ഇടിക്കാനുള്ള തടസ്സങ്ങളെല്ലാം ലെഫ്റ്റിലായിരിക്കും ഉണ്ടാകുന്ന റോഡിൽ.
ഉം. ഉം.
മുന്നിൽ പോണ വണ്ടിയെ നമ്മൾ മറികടക്കാൻ ശ്രമിച്ച അയാൾ നമ്മുടെ ലെഫ്റ്റിലായിരിക്കും.
ഉം.
നമുക്കെതിരെ നടന്നു പോകുന്നവരും ലെഫ്റ്റിലായിരിക്കും, ശരിയല്ലേ?
ഉം. ആ.
ഒരാൾ വാഹനം നിർത്തുന്ന എവിടെയായിരിക്കും? ലെഫ്റ്റ് സൈഡിലായിരിക്കും.
ലെഫ്റ്റ് സൈഡിൽ. ഉം.
അപ്പം വണ്ടിയിൽ ശ്രദ്ധ വരണ്ട എവിടെയാ?
ലെഫ്റ്റിലും വരണം, റൈറ്റിലും വരണം.
റൈറ്റിൽ വരേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ റൈറ്റ് നമുക്ക് മെമ്മറി ഉള്ള സ്ഥലമാണ്.
ഇല്ല. ആ. ഓ.
റൈറ്റിന് എന്ത് വന്നാലും നീനുവിനെ അറിയാൻ പറ്റും, അത് തട്ടുവോ മുട്ടുവോ എന്ന് അറിയാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും.
ഓ. തട്ടു. ആ. ആ.
കാരണം നമ്മൾ അത്ര ഈസിയാ റൈറ്റ് സൈഡ്.
ഉം.
ലെഫ്റ്റിൽ നമുക്ക് അതറിയില്ല. അപ്പം നീനു തന്നെ ആലോചിച്ചാൽ മതി, നീനു ഇങ്ങനെ ഇരുന്നാലും ഇവിടം വരെയുള്ള വിഷൻ റൈറ്റ് സൈഡിലെ നീനുവിന് കിട്ടും.
ഉം.
നേരെ നോക്കിയിരുന്നാലും ഇവിടെ ഈ ബാക്ക് വരെയുള്ള വിഷ്വൽ നീനുവിൻ്റെ കയ്യിലുണ്ട്.
ഉം. കിട്ടും. ആ, ഉണ്ട്.
തിരിഞ്ഞു നോക്കാതെ തന്നെ കിട്ടും നീനുവിന്, ശരിയല്ല?
ആ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കാണാം.
ആ. ഉം.
പക്ഷെ ലെഫ്റ്റിൽ കാണാൻ പറ്റുമോ നീനുവിന്?
ഇല്ല.
കണ്ണിങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഞാനിരിക്കുന്ന ഭാഗം നീനുവിന് കാണാൻ പറ്റുള്ളൂ.
കാണാൻ. ഉം. ഉം.
അപ്പോൾ വണ്ടിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങോട്ടായിരിക്കും?
ലെഫ്റ്റിൽ.
ഈ ഒരു പോർഷനിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ലെഫ്റ്റിലേക്ക്.
ഉം.
ഓക്കെ ആണോ?
ഉം.
ഇവിടെ ഒരു ബ്ലൈൻഡാന്ന് വിചാരിച്ചോ ഇപ്പൊ തൽക്കാലം.
ഉം.
ഓക്കെ, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടുന്ന് ഒരു വിഷ്വൽ എടുക്കാതെ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള വിഷ്വൽ മതി നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ.
ഉം. ഉം. ഉം.
ഓക്കെ, നീനുവിന് കുറച്ചുകൂടി ഈസി ആക്കാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ഉം. ഉം.
ഈ സെൻറ്റർ പോർഷൻ കണ്ടാ, ഇത് നമ്മളിവിടെ ഒരു കുരിശിൻ്റെ ഇത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് തൊട്ട് രണ്ട് പാർട്ടായി ഈ ഗ്ലാസ്സിനെ.
ഉം. കുരിശ്. ആ. ആ. ഉം.
ഓക്കെ, ഇവിടം തൊട്ട് ഇങ്ങോട്ടൊരു പാർട്ടും ഇങ്ങോട്ടൊരു പാർട്ടും ആണെന്ന് വിചാരിച്ചോ.
ഉം. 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 ഉം.
ഇത് നമ്മുടെ ഡേഞ്ചർ സോണാണെന്ന് വിചാരിച്ചോ റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ.
ഉം. ഉം.
ഇത് നമ്മുടെ സേഫ് സോണാണെന്നും വിചാരിച്ചോ.
ഉം.
ഓക്കെ, റോഡിൽ ലെഫ്റ്റിൽ കാണുന്ന എന്തെങ്കിലും ഒബ്ജക്റ്റിനെ ഓക്കെ നീനു ഈ സേഫ് സോണിൽ നിന്ന് ക്രോസ് ചെയ്ത് കണ്ടാൽ അതിനിട്ട് ഈ വണ്ടി ഇടിക്കും.
ഉം. ഉം. ഓ.
ഓക്കെ, അപ്പം നീനു മുന്നിലേക്ക് നോക്ക്, ആ ഒരു കമ്പി ഇരിക്കുന്ന ഭാഗം കണ്ട, ഈ ആദ്യത്തെ ആ ഭാഗം നീനുവിൻ്റെ സേഫ് സോണിലാണോ ഡേഞ്ചർ സോണിലാണോ?
ഉം. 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 ഉം.
ഏറ്റവും അങ്ങനെ നോക്കണ്ട, അവിടെ ഇരുന്ന് നോക്കിയാൽ മതി.
അത് ഡേഞ്ചർ സോണിലാന്ന് തോന്നുന്നു.
ആണോ? അതല്ല, ഇത് ഈ ഫസ്റ്റ് കമ്പി
ഏതാ ആ വെള്ള ആ പാൻറ്റിട്ട ചേട്ടൻ്റെ അടുത്തുള്ള?
അല്ല, അയാളുടെ മുന്നിൽ കാണുന്ന കമ്പി കണ്ട
അത് അത് അപ്പുറത്തെ ഡേഞ്ചർ സോണിൽ.
സേഫ് സോണിനകത്താ, കറക്റ്റല്ലേ?
ആ, സേഫ്. ആ. ആ.
അതായത് ആ കമ്പിക്കിട്ട് ഈ വണ്ടി ഇടിക്കില്ല.
ഇടിക്കത്തില്ല.
രണ്ടാമത് ഇവിടെ കാണുന്ന കമ്പിയാ,
അതിലും ഇടിക്കത്തില്ല. നമ്മൾ വള നേരെ പോവാണെ ഇടിക്കും.
അത് ഏത് സൈഡിലേക്കാണ് കാണുന്നത്? നേരെ പോകുമ്പോഴുള്ള കാര്യം ഞാൻ ചോദിച്ചത് മനസ്സിലാവുന്നുണ്ടോ?
നേരെ പോവാണെ ഇടിക്കും. ആ.
നീനുവിനിപ്പോൾ മുന്നിലേക്ക് പോകാനാണെങ്കിൽ, ഇതൊരു റോഡാണെങ്കിൽ ആ രണ്ട് കമ്പികൾ വെച്ചിട്ടില്ലേ, അതൊരു റോഡാണെങ്കിൽ നീനു ഏത് സൈഡ് കീപ്പ് ചെയ്താ പോകുന്നത്?
ആ. ആ. ഉം.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത്.
ഉം.
അപ്പോൾ ഈ കമ്പിക്കിട്ട് ഇടിക്കുമോ വണ്ടി?
ഇടിക്കും.
ഇടിക്കുമോ?
നേരെ പോവാണ്.
അതിപ്പോൾ സേഫ് സോണിൽ ഇരിക്കുന്നതുകൊണ്ട് അതിനിട്ട് വണ്ടി ഇടിക്കില്ല.
ഇടിക്കില്ല.
കിട്ടുന്നുണ്ടോ?
ആ.
ചുമ്മാ മുള്ളുന്നതായത്. ആ പറ, പോരട്ടെ, പറ, പോരട്ടെ, പറഞ്ഞു.
മാറ് കാറ്. അത് ഇടിക്കത്തില്ല.
ഉറപ്പല്ലേ?
ഉം.
അപ്പം നമ്മൾ ഇവിടെയാ ഫോക്കസ് ചെയ്യുന്നത്.
ആ.
ഓക്കെ, ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എന്ത് ഒബ്ജക്റ്റും ഈ സേഫ് സോണിൽ ഇങ്ങോട്ട് വൈഡായിട്ടാണ് കാണുന്നതെങ്കിൽ അവിടെ ഇനിയും സ്ഥലമുണ്ടെന്നർത്ഥം.
ആ. ഉം. ഉം.
പിടികിട്ടുന്നുണ്ടോ?
ഉം.
അതിനെ നീനുവിന് ഇവിടം വരെ നിയറാക്കാം, വണ്ടി അതായിട്ട് ഇടിക്കില്ല.
ഉം. ഇടിക്കത്തില്ല.
ഓക്കെയാണ്.
ആ.
അതായത് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വന്നാൽ ആ കമ്പി ഇരിക്കുന്ന ഭാഗം കണ്ട, അത് ഒരുപാട് വൈഡായിട്ട് ഇങ്ങോട്ട് കാണണ്ട.
ഉം. ആ. ഉം.
കണ്ടാൽ നമ്മൾ റൈറ്റിൽ കൂടെയാണ് ഓടിക്കുന്നതെന്ന്.
ഓടിക്കുന്ന.
നീനുവിന് ലെഫ്റ്റിൽ കൂടെയാണ് പോകണ്ടെങ്കിൽ ആ ഏരിയ ഇങ്ങോട്ട് നിയറാക്കണം.
ആ.
അപ്പം നീനുവിന് അതിൽ മുട്ടാതെ ഈസി ആയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ അതിനെ പോവാം കടന്ന്.
ഉം. ഉം.
റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന അങ്ങനെയാണ്. അതായത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് എപ്പോഴും നീനുവിൻ്റെ ഈ ഒരു ഏരിയയിലായിട്ട് ഉണ്ടാവണം വണ്ടിയുടെ.
ഉം. ഉം.
ഓക്കെ, ഇങ്ങോട്ട് വൈഡായിട്ടാണ് നീനു കാണുന്നതെങ്കിൽ അതിനർത്ഥം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കയറിയാണ് വണ്ടി ഓടിക്കുന്നതെന്ന്.
ആ.
മനസ്സിലായി? അത് ചുമ്മാ മൂളിയതാണ്, കുഴപ്പമില്ല.
അത് ഓടിച്ചു നോക്കുക. ആ.
ഒരു ഐഡിയ കിട്ടിയാ?
ആ.
ഏ
മനസ്സിലായി.
ഇനി
കാരണം ലെഫ്റ്റ് സൈഡ് നമുക്കൊരു പ്രശ്നം വരുമല്ലോ ഓടിക്കുമ്പോ ഇങ്ങനെ.
അത് നമുക്ക് ശരിയാക്കാം.
ആ.
ഇനി അടുത്ത് പറയട്ടാ, ഇത് വീതിയുടെ കാര്യം.
ആ.
വണ്ടിയുടെ വീതി ജഡ്ജ് ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഓക്കെ, നീനുവിനിപ്പോൾ റൈറ്റ് സൈഡ് വെച്ചിട്ട് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഈ വണ്ടിയെ.
ഉം. ഉം. ഉം.
ലെഫ്റ്റ് സൈഡ് വെച്ച് മാത്രമേ നമുക്ക് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഉം.
റോഡിൻ്റെ സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇനി ലെങ്ത്, മുന്നിൽ കാണുന്ന ഒരു സാധനം എവിടെയാ എപ്പോൾ ഇടിക്കുമെന്ന് നീനുവിന് ടെൻഷൻ തോന്നും.
ഉം. ഉം.
അത് ഒഴിവാക്കാൻ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ അതിനെ ഫുള്ളായിട്ട് നീനുവിന് കാണാമെങ്കിൽ അത് തൊട്ടടുത്തല്ല.
ആ.
ഓക്കെ, ഇപ്പം ആ ഇരിക്കുന്ന കമ്പിയെ ചുവട് തൊട്ട് ആ അത് തന്നെ, ഇപ്പൊ ആ ഇരിക്കുന്ന കമ്പിയെ താഴ്ഭാഗം തൊട്ട് മേൽഭാഗം വരെ നീനുവിന് കാണാമെങ്കിൽ വണ്ടി നമ്മുടെ അടുത്തില്ല.
ആ, നമ്മളിപ്പം ബ്ലോക്കിൽ ബ്ലോക്കിൽ കൊണ്ട് നിർത്തുമ്പോഴല്ലേ വണ്ടിയുടെ ഫ്രണ്ടില്. ആ. അത് ദൂരെയാ. ആ.
ഓക്കെ, അതിൻ്റെ ചുവട് താഴ്ഭാഗം മറയാൻ തുടങ്ങിയാൽ നമ്മൾ അതിനോട് എത്താൻ തുടങ്ങി.
ഉം. ഉം. എത്താൻ തുടങ്ങി. ആ.
ഓക്കെയാണ്.
ആ.
അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മറയാൻ തുടങ്ങിയാൽ നമ്മൾ നിയറായി
ഉം. ഉം.
വണ്ടിയുമായിട്ട്.
ഉം.
പിടികിട്ടുന്നുണ്ട്?
ഉം.
അതായത് ഒരു വസ്തു മുന്നിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ചുവട് ഭാഗം വെച്ചിട്ടാണ് അതിൻ്റെ ലെങ്ത് നമ്മൾ അളക്കുന്നത്, അതിലേക്ക് എത്തുന്നത് എത്താറായോ എത്തുമോ എന്ന് അളക്കുന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ ചുവട് മറയാൻ തുടങ്ങുമ്പോൾ അതിനെ സേഫാക്കാൻ തുടങ്ങിക്കോണം.
ആ.
ഒന്നെങ്കിൽ നിർത്താൻ ശ്രമിച്ചോണം, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചോണം.
ബ്രേക്ക്. ആ.
പിടികിട്ടുന്നുണ്ടോ?
ഉം.
ഇത് രണ്ടും ചെയ്യുമ്പോൾ നീനു ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വരും, വേഗത കുറയ്ക്കേണ്ടി വരും.
ഉം. ഉം.
പിടികിട്ടുന്നുണ്ടോ? കാരണം നമുക്ക് അത്ര സ്പീഡില്ല കൈക്ക്.
മനസ്സിലായി. ഉം.
നീനുവിന് ഒഴിഞ്ഞു മാറണമെങ്കിലും നിർത്തണമെങ്കിലും വേഗത നിയന്ത്രിച്ചേ പറ്റുള്ളൂ.
ഉം. ഉം.
ഓടി വന്നിട്ട് ഒറ്റയടിക്ക് നിർത്താൻ പറ്റില്ല, നമുക്ക് നേരത്തെ കൺട്രോൾ ചെയ്യേണ്ടി വരും.
ഉം.
പിടികിട്ടിയാ?
ഉം.
അപ്പോൾ ഫ്രണ്ടും ലെഫ്റ്റും ഫോക്കസ് ചെയ്താണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
ഉം.
ഒരു ഐഡിയ കിട്ടിയാ?
ഉം.
ഉറപ്പാണ്.
ആ.
ഇത് എങ്ങോട്ട് തിരിക്കുന്നത് എങ്ങനെയായിരിക്കും? സ്റ്റിയറിംഗ് ഒന്ന് തിരിക്കുക റൈറ്റിലേക്കൊന്ന് ഫുള്ള് ഫുള്ള് തിരിക്കുക, ആലോചനയൊന്നുമില്ല.
ഉം. ഫുൾ.
ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ചേ, ഫുള്ള് തിരിക്ക്, ക്വിക്കായിട്ട് തിരിക്ക്, ക്വിക്കായിട്ട് തിരിച്ചേക്ക്.
ഉം. ഉം. ശരി. ആ.
ഓക്കെ, റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ പെട്ടെന്ന്.
സ്വന്തം കൈ തന്നെ നീനു ഒന്ന് നോക്കിക്കോണം.
ഉം.
നീനു ഇപ്പം റൈറ്റ് തിരിക്കുന്ന പോലെയാണോ ലെഫ്റ്റ് തിരിക്കുന്നതെന്നൊന്ന് നോക്കിക്കോണേ.
ആ.
തിരിക്ക്, കണ്ടല്ലോ.
ആ.
ഇനി ലെഫ്റ്റും തിരിച്ച്, എളുപ്പം തിരിക്ക്. ലെഫ്റ്റ് തിരിച്ച കണ്ട എങ്ങനെയാ?
ആ, ഇങ്ങനെ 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 തിരിച്ച്.
നല്ല ഫ്ലെക്സിബിളായിട്ട് ഈസി ആയിട്ട് തിരിച്ച് മാറി.
ആ.
റൈറ്റ് തിരിച്ചപ്പോൾ നോക്കിക്കേ, കൂടുതൽ സമയം എടുത്ത് കണ്ട അല്ലേ?
ഇച്ചിരി പാടായി. ആ. ആ.
ഏത് രീതി വേണോ നീനു തന്നെ തീരുമാനിക്കും. നീനുവിന് കംഫർട്ട് ഏതാ? അതല്ലേ കംഫർട്ട്.
ആ, പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല.
അങ്ങോട്ട് വരാതെ എന്താണെന്ന് വെച്ചാൽ ഈ കൈക്ക് ടേൺ എടുക്കാത്തതുകൊണ്ടാണ്.
ഉം. ഓ.
ഓക്കെയാണോ?
ആ.
നീനു ലെഫ്റ്റ് തിരിച്ചപ്പം റൈറ്റ് കൈ കൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു ടേൺ എടുത്തതുകൊണ്ട് നീനുവിന് ഈസി ആയിട്ട് തിരിക്കാൻ പറ്റി.
ഉം.
റൈറ്റ് തിരിക്കുമ്പോൾ ലെഫ്റ്റ് കൈ കൊണ്ട് ഒരു ടേൺ എടുത്താൽ മതി.
ഉം.
തിരിച്ചു നോക്കിക്കേ. ആ അങ്ങനെ കണ്ടാ?
ഉം. ആ.
ലെഫ്റ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ച്, ലെഫ്റ്റ് പെട്ടെന്ന് തിരിക്കും മാക്സിമം സ്പീഡിൽ.
അത്ര. ആ, ലെഫ്റ്റ്. ഉം.
ഓക്കെ, ഈ കൈക്ക് ഒരു മൂവ്മെൻറ്റ് കൊടുത്താൽ മാക്സിമം സ്പീഡിൽ തിരിക്കാം.
ആ. ആ.
നീനു എന്തായെന്ന് വെച്ചാൽ ഇവിടുന്ന് മാത്രമാണ് വലിക്കുന്നത്.
ആ.
ഈ വലിക്കുന്ന കൈ ഒന്നുകൂടെ ടോപ്പിൽ കയറ്റി വലിക്കാമെങ്കിൽ ഈസി ആയിട്ട് തീർക്കാം നമുക്ക്.
ഉം.
റൈറ്റും തിരിച്ച്, ആ വലിക്കുന്ന കൈ മേളിലേക്ക് മേളിലേക്ക് കൊണ്ടുപോവാ.
ഓ, ഇങ്ങനെ പറ്റുന്നില്ല.
അങ്ങനെ ആ മേളിലേക്ക് പോവാ.
ആ, ഇങ്ങനെ.
കണ്ടാ?
ആ, ആ, ഇങ്ങനെ.
ലെഫ്റ്റും തിരിച്ച് പെട്ടെന്ന് വലിക്കുന്ന കൈ മേളിലേക്ക് മേളിലേക്ക് കൊണ്ടുപോവാ, മേളിലേക്ക് കൊണ്ടുപോവാ ഈ കൈ.
ആ, ഇങ്ങനെ. ഇങ്ങോട്ട്.
ആ അത് തന്നെ കണ്ടാ?
ആ.
അപ്പോൾ ഈസിയാണ്.
ആ. ആ.
പിടികിട്ടുന്നുണ്ടോ?
ആ.
അതിൻ്റെ അണച്ചാ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് നോക്കിയാ നീനു, ഇവിടുന്നാണ് നീനു സ്റ്റിയറിങ് തിരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇത്രയും ടേണേ എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ആ. ആ.
സ്റ്റിയറിങ് ഒരു ഹാഫ് പോലും കറങ്ങിയിട്ടില്ല, ശരിയല്ലേ?
ആ. ആ.
ഇവിടുന്നാണ് വലിക്കുന്നതെങ്കിൽ നോക്കിയാൽ ഇതേ കണ്ട, ഹാഫ് ടേൺ നമ്മളെടുത്തു.
ആ. ആ.
അതായത് സമയം ലാഭമാണ് അവിടെ.
ആ. ആ, ഇവിടെ ഇങ്ങനെ പെട്ടെന്ന്.
പിടികിട്ടുന്നുണ്ടോ? ആ വലി ടോപ്പിൽ നിന്ന് ടോപ്പിൽ നിന്ന് വലിച്ചെടുത്താൽ ക്വിക്കായിട്ട് തിരിക്കാൻ പറ്റും നമുക്ക്.
ആ. ആ. ഓ.
തിരിക്കുന്ന സമയം കുറയ്ക്കാൻ പറ്റും, എളുപ്പം തിരിച്ച് മാറ്റാനും പറ്റും വണ്ടി.
ആ. ആ, ശരി.
പിടികിട്ടിയാ?
ആ.
ഇനി ഒരു കാര്യം കൂടെ കേട്ടോ, ഒരു വിരലും ഇതിനകത്ത് ഇൻസെർട്ട് ചെയ്ത് ഇങ്ങനെ പിടിക്കരുത്.
പിന്നെ. ഉം.
ഓക്കെ, ഇങ്ങനെ ഈ വിരൽ ഔട്ടറിലാണ് നിൽക്കേണ്ടത്.
ഉം.
ബാക്കി നാല് വിരൽ ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് പിടിക്കുന്നത്.
ഉം.
ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കരുതെന്ന്.
ആ.
ഓക്കെ, ഇങ്ങനെയും കയറ്റി പിടിക്കരുത്, ഇങ്ങനെയും പിടിച്ചുകൊണ്ടിരിക്കരുത്, ഇങ്ങനെയായിരിക്കേണ്ടത്.
ആ. ഉം.
ഇത് ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്, അല്ലാതെ ടൈറ്റ് ചെയ്ത് പിടിക്കാനല്ല.
ഉം. ഉം.
ആ അതെ അത് തന്നെ കണ്ടാ?
ഇങ്ങനെ. ആ. ആ.
അപ്പോഴാണ് കൈ ഈസി ആയിട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത്.
ആ.
റൈറ്റ് ഫുള്ള് തിരിച്ചേട്ടാ, പെട്ടെന്ന് നോക്കരുത്, അതായിട്ട് ചുമ്മാ തിരിച്ചേക്ക്, അത്രേ ഉള്ളൂ.
ആ. ഉം.
സ്റ്റിയറിങ്ങിലേക്ക് ശ്രദ്ധ വരരുത്.
ഉം.
നമ്മൾ ഇവിടം വച്ചിട്ടാണ് തിരിക്കുന്നത്, ഈ പോയിന്റ് വെച്ചിട്ട്.
ആ.
കിട്ടുന്നുണ്ടായിരുന്നു?
ഉം.
വീല് നേരെയാക്കിക്കടാ. ആയില്ല.
ആ.
ആ അതെ, അത്രയും വേണ്ട.
ഇത്രയും ഇത്രയും.
നീനുവിന് അതിൽ കൺഫ്യൂഷൻ തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിക്കണം.
ആ. ആ.
അപ്പോൾ ഇതിങ്ങനെ തട്ടി നിൽക്കും, കണ്ടോ?
ഉം. ഉം.
എന്നിട്ട് ദാ ഈ ലെഗ് കണ്ട, ഇത് നീനുവിൻ്റെ മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് തവണ നേരെയാക്കിയാൽ മതി.
ഉം.
ഒന്ന്, രണ്ട്, സ്റ്റിയറിങ് നേരെയായി.
രണ്ട്. ആ.
സംശയമുണ്ടോ? ഏ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ?
ഉം. ആ.
ദേ ഇവിടെ നോക്കിയേ, സ്റ്റിയറിങ് എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്? റൈറ്റിലേക്ക്.
റൈറ്റിലേക്ക്. ഉം.
നീനു ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് നോക്കിയേ,
ക്യാമറയിൽ നോക്കാതെ.
ഫുള്ളായി.
ആ.
അവൻ ഇനി നേരെയാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വൺ ടു,
ഒന്ന്.
ഉം.
നോക്കിക്കേ സ്ട്രൈറ്റ് ആയോ?
ആ, സ്ട്രേറ്റ്.
കിട്ടിയാ?
ഉം.
ലെഫ്റ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ നീനു, ഫുള്ളായോ നോക്കിയാ. കണ്ടാ?
ആ.
സ്ട്രൈറ്റ് ചെയ്ത് നോക്കിയേ ഇവിടെ.
കണ്ടോ?
ആ.
എങ്ങോട്ടെങ്കിലും ഫുള്ള് തിരിച്ചിട്ട് രണ്ട് റൗണ്ട് ഓപ്പോസിറ്റ് തിരിച്ചാൽ സ്റ്റിയറിങ് നേരെയാവും.
ഉം. സ്ട്രെയിറ്റ്. ഉം. ഉം.
ഇത് നിർത്തിയിടുമ്പം മാത്രം ഫോളോ ചെയ്യണം.
ആ.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഇത് നോക്കരുത്.
ഉം.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഫ്രണ്ടിലെ വിഷൻ വെച്ചിട്ടാണ് നീനു സ്റ്റിയറിങ് തിരിച്ചത് മതിയോ വേണോ എന്ന് തീരുമാനിക്കുന്നത്.
ഉം.
കിട്ടിയോ?
ആ.
ഇൻഡിക്കേറ്റർ എവിടെയാ?
ഇൻഡിക്കേറ്റർ. ഉം. ഇത്.
ഇൻഡിക്കേറ്റർ ഉൾപ്പെടെ ആ എല്ലാ ലൈറ്റും അതിനകത്താണ് ഉള്ളത്.
ആ.
ലെഫ്റ്റോ റൈറ്റോ മാറ്റിയാൽ ഇൻഡിക്കേറ്റർ,
ആ, ഇത് ലെഫ്റ്റ്.
അത് റൈറ്റ്.
ഉം.
ഇപ്പം നീനു ഇട്ടിരിക്കുന്ന ഒരു ടെമ്പററി മോഡാ.
ഉം.
ഒരു മൂന്ന് സെക്കൻഡ് നേരത്തേക്കേ അത് തെളിയുള്ളൂ.
ആ, അത് ഓഫാവും.
അപ്പോൾ പ്രോപ്പറായിട്ടൊന്ന് ഓണാക്കിക്ക് ലെഫ്റ്റിലേക്ക്. അതാണ് പ്രോപ്പറായിട്ട് ഓണാക്കിയത്.
ഓ.
കിട്ടിയാ?
ആ.
ഇത് നീനുവിന് മാനുവലായിട്ട് ഓഫാക്കുകയും ചെയ്യാം, അതല്ലാതെ ഒരു സൈഡിലേക്ക് തിരിച്ചിട്ട് നേരെയാക്കി അത് ഓഫാക്കുകയും ചെയ്തോളൂ.
ഉം. ആ. ഓ, തന്നെ.
ഓക്കെ, അത് ഓഫായില്ലെങ്കിൽ നീനു മാനുവലായിട്ട് ഓഫ് ചെയ്യണം.
ഉം. ഉം.
ഓക്കെ, അല്ലെങ്കിൽ തിരിച്ചിട്ട് നേരെയാക്കുമ്പോൾ ഓഫായിക്കോളും.
ഉം. ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഓഫാക്കി നോക്കിക്കേ, കിട്ടിയല്ലോ.
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, സ്റ്റിയറിംഗ് ഒന്ന് റൈറ്റ് തിരിച്ചേ, മതി. ഇനി നേരെയാക്കിക്കേ സ്റ്റിയറിങ്. ഓഫായത് കണ്ടാ?
ആ.
ക്ലിയർ ആയാ?
ഉം.
ആ തപ്പി നടക്കേണ്ടി വരുമോ ഓടിക്കുമ്പോൾ?
ഇല്ല.
ഏ പോവാം നമുക്ക്, നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം ഇവിടെ.
ഇല്ല. ഉം.
നീനു പറ, വണ്ടി ഇപ്പം സ്റ്റാർട്ടാണ്, മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം. ഡ്രൈവ്.
ഇട്, ഇട്ടു.
ആ.
ഇനി എന്തോ ചെയ്യണം? ആ അതിൻ്റെ വാർണിംഗ് ലൈറ്റ് അതാ കിടക്കുന്ന റെഡ്, ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് അറിയിക്കാൻ.
റെഡ്. ആ. ആ.
ഇതൊന്ന് ഓഫ് ചെയ്തേ.
മുകളിലേക്ക്.
ജസ്റ്റ് ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക. പിടിച്ച ഉടനെ അത് അല്ല, പിടിച്ച ഉടനെ അതിനൊന്ന് ഉയർത്ത്, എന്നിട്ട് പ്രസ് ചെയ്യും.
പ്രസ് പ്രസ് ചെയ്തിട്ടാണോ? ഉം.
ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും, താഴ്ത്ത്.
പ്രസ് ചെയ്തു. ഉം.
ഓഫായോ എന്ന് നോക്കിയേ.
ആ, ഓക്കെ.
ഇപ്പോൾ ഒരുപാട് ബലം പിടിക്കേണ്ടി വന്ന എന്തുകൊണ്ടാണെന്നറിയാവാ?
ആ.
ആലോചിച്ചുകൊണ്ടാ.
ആണ്.
ഇതിപ്പോൾ ഓണാണ്.
ആ.
ഇതിൽ പിടിക്കുമ്പോൾ തന്നെ ഉയർത്തുക, പ്രസ് ചെയ്യുക, താഴ്ത്തുക.
ആ. ആ. ആ.
ഓഫ് ചെയ്ത് നോക്കിയേ. ഉയർത്തിയിട്ടില്ല, അതാണ്. ഉയർത്തിയാൽ ബട്ടൺ ഫ്രീ ആവും.
ഇനി ഉയർ ഉയർത്തിയിട്ട് പ്രസ് ചെയ്ത്.
ജസ്റ്റ് ഒന്ന് ഉയർത്തിയാൽ ബട്ടൺ ഫ്രീ ആവും.
ആ.
നീനു അല്ലാതെ ബട്ടണിൽ ഞെക്കാൻ നോക്കിയാൽ ടൈറ്റ് ആയിരിക്കും.
ആ.
ജസ്റ്റ് ഒന്ന് ഉയർന്നാ കണ്ട ബട്ടൺ ഫ്രീ ആയി.
ആ.
ഓഫ് ചെയ്ത് നോക്കിയേ, കണ്ടാ?
ആ.
ഓണാക്കിക്കേ. ഓണാക്കാൻ പ്രസ് ചെയ്യണ്ട, പ്രസ് ചെയ്യണ്ട, ചുമ്മാ എത്ര പൊങ്ങാവോ അത്രയും പൊക്കിക്കേ നീനു.
പ്രസ് ചെയ്യണ്ട, ചുമ്മാ പൊക്കിയാ മതി. ആ.
ഇനിയും പൊങ്ങും, കണ്ടാ?
ഇനി ആ.
ഇനി ഓഫ് ചെയ്യണമെങ്കില ഉയർത്തുക, കണ്ടാ?
ഉയർ ആ.
ഒന്നുകൂടെ ഓണാക്കിക്കേ.